എല്ലാവർക്കും നമസ്കാരം. Bharatheeya Yukthivadi Sangham നിരീശ്വരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ ഇതിൻ്റെ സംഘാടകരോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. മതരഹിതരായ കുഞ്ഞുങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ. ഇതിനകത്ത് ഞാനൊരു മതമില്ലാത്ത മതരഹിത മതമില്ലാത്ത ജീവനായിട്ട് വളർന്ന ഒരു കുട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചുകളിൽ ഞാൻ സ്കൂൾ കാലഘട്ടത്ത് കാലഘട്ടത്തിൽ ജാതിയും മതവും രേഖപ്പെടുത്താതെ എൻ്റെ അച്ഛൻ അച്ഛനും അമ്മയും എന്നെയും എൻ്റെ ചേട്ടനെയും അഡ്മിഷൻ എടുത്തപ്പോൾ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും പഠിച്ചത് ഒരു സർക്കാർ വിദ്യാലയത്തിലാണ്, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ. അവിടെയൊന്നും ജാതിയുടെയോ മതത്തിൻ്റെയോ യാതൊരു വിധത്തിലുള്ള ഒന്നും ഞങ്ങൾ അലട്ടിയിരുന്നില്ല. ഞങ്ങൾ ഇങ്ങനത്തെ വ്യത്യസ്തരായ വ്യക്തികളാണെന്ന് ഞങ്ങൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് കുറച്ച് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഭരണഘടനയിൽ സെക്യുലറിസം ഉണ്ടെങ്കിലും നമ്മുടെ സമൂഹം അത്രത്തോളം സെക്യുലർ ആയിട്ടില്ല. അപ്പോൾ ജാതിബോധവും മതബോധവും ആഴത്തിലിറങ്ങിയിട്ടുള്ള ഈ മണ്ണിലാണ് മതരഹിതരായിട്ടുള്ള കുഞ്ഞുങ്ങൾ ജീവിക്കേണ്ടി വരുന്നത്. അപ്പോൾ അവിടം തുടങ്ങുന്നു അവരുടെ പ്രശ്നങ്ങൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ അവിടം തുട അവിടം തുടങ്ങുവാണ് നമ്മുടെ മതരഹിതരായ കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ. പിന്നെ ഇതിൻ്റെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതരഹിത ഞാൻ എൻ്റെ അനുഭവ തലത്തിലും മതരഹിതരായി ഞാനൊരു കുഞ്ഞ് കുഞ്ഞിനെ വളർത്തിയ എൻ്റെ കുഞ്ഞിൻ്റെ അനുഭവ തലത്തിലും പിന്നെ കുറച്ച് മതരഹിതരായ കുഞ്ഞുങ്ങളുടെ സർവേയുടെ അടിസ്ഥാനത്തിലുമാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, സ്കൂൾ ഇന്ന് ഞാൻ അനുഭവിച്ചതാണ് ഞാൻ ആദ്യം പറയുന്നത്. എൻ്റെ കുഞ്ഞിനെ കൊണ്ടിട്ട് നമ്മൾ നമ്മളൊരു കുഞ്ഞിനെ, മതരഹിതരായ ഒരു കുഞ്ഞിനെ വളർത്തുമ്പോൾ നമ്മൾ കുടുംബം മാത്രമല്ല, സമൂഹം, അവൻ വളർന്ന വിദ്യാലയം, നമ്മുടെ അയൽവക്കക്കാർ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, എല്ലാവരിലൂടെയാണ് ഞാൻ ഈ പറയും പോലെ കുഞ്ഞ് കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നത്. ഈ വളർന്നു വരുന്ന സാഹചര്യത്തിൽ നമ്മൾ സയൻറ്റിഫിക് ടെമ്പർ ഉപയോഗിച്ച് പറഞ്ഞു കൊടുത്താണ് കുഞ്ഞിനെ വളർത്തുന്നതെങ്കിലും അവൻ സമൂഹത്തിലേക്ക് പോകുമ്പോൾ, ഇപ്പം എൻ്റെ അനുഭവത്തിൻ്റെ ഇതിനകത്ത് പറയുവാണെങ്കിൽ അവൻ മൂന്നര വയസ്സ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പഠിക്കാൻ പോകണം, എനിക്ക് കളിക്കാൻ കുട്ടികളില്ല, എനിക്ക് പഠിക്കാൻ പോകണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഒരു അംഗൻവാടികളിലെ എൻ്റെ കുഞ്ഞിനെ ആദ്യമായിട്ട് വിടുന്നത്. അംഗൻവാടിയിൽ വിടുന്ന സമയത്ത് ഒരു ദിവസം ഉണ്ടായ അനുഭവം, ഒരു പതിനൊന്ന് മണിക്ക് അവർ സ്നാക്സ് കൊടുക്കുന്നൊരു രീതിയുണ്ട്. സ്നാക്സ് കൊടുക്കാൻ ഞാൻ മറന്നുപോയി അന്ന്. അന്ന് പതിനൊന്ന് മണി കഴിഞ്ഞൊരു പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, അയ്യോ കൊടുത്തില്ല. ആ സമയത്ത് ഞാൻ വിചാരിച്ചു ക്വൈറ്റ് നാച്ചുറൽ, ടീച്ചർ കൊടുത്ത് കാണും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വിദ്യാലയങ്ങളിൽ നിന്ന് എന്താണ് ഷെയർ ചെയ്യൽ, ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതിനാണ് നമ്മൾ സമൂഹത്തിലേക്കും സ്കൂൾ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതൊക്കെ തന്നെയാണ്. കൂട്ടുകൂടുക, ഷെയർ ചെയ്യുക, അതിലൂടെ പഠിക്കുക. ഇത് ഇതിനെല്ലാത്തിനുമാണ് നമ്മൾ കുഞ്ഞുങ്ങളെ സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ വിദ്യാലയത്തിലേക്ക് കൊണ്ടുവിടുന്നത്. അങ്ങനെ ഞാൻ മൂന്നരയ്ക്ക് കുഞ്ഞിനെ വിളിക്കാൻ ചെല്ലുമ്പോൾ ഇവൻ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ മോനെ? അപ്പം പറഞ്ഞു, അമ്മ ഞാൻ പതിനൊന്ന് മണിയായപ്പോൾ ഒന്നും കഴിച്ചില്ല, എനിക്കിന്നൊന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ പറഞ്ഞു, അതെന്താ ടീച്ചർ? അപ്പം ഞാൻ ഉടനെ ടീച്ചറിനോട് ചോദിച്ചു, ടീച്ചർ എന്താണ് കുഞ്ഞിന് പതിനൊന്ന് മണിയായപ്പോൾ ഒന്നും കൊടുത്തില്ലെന്ന് പറഞ്ഞു. അത് അമ്മയ്ക്ക് കൊടുത്തുവിടാൻ സമയമില്ല എങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനു കൊടുത്തുവിടണം എന്ന് ചോദിച്ചു. അവിടെ എനിക്കത് മനസ്സിലായി, എനിക്ക് സിമ്പിൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു നമ്മുടെ സെക്യുലർ ആയിട്ടുള്ളൊരു സമൂഹത്താണ് സമൂഹത്തിലാണ് ജീവിക്കുന്നതെന്നല്ല എന്നെനിക്ക് ബോധ്യപ്പെടുന്ന സമയമാണ്. ഞാൻ കുങ്കുമം തൊടാറില്ല, താലി ഉപയോഗിക്കാറില്ല. അപ്പം അവർക്ക് എപ്പോഴോ ഞാനൊരു വ്യത്യസ്ത തലത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ് എന്ന അനുഭവം ഉണ്ടായി കാണുമായിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ടീച്ചറിൻ്റെ വീട് അടുത്തല്ലേ, അല്ലെങ്കിൽ തന്നെ കുട്ടികളില്ലേ, കുട്ടികളോട് നമ്മൾ അതൊക്കെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതല്ലേ. ആ എനിക്കതിൻ്റെ താല്പര്യം തോന്നിയില്ല, എനിക്കത് ആവശ്യകതയായിട്ട് തോന്നിയില്ല. ഞാൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുഞ്ഞുങ്ങളുടെ കാര്യം സംസാരിക്കുമ്പോഴും ഒരു മനുഷ്യത്വപരമായിട്ടൊരു ഇടപെടൽ ഞാൻ പെട്ടെന്ന് കരഞ്ഞു പോകുന്നൊരു വ്യക്തിയാണ്. അതെൻ്റെ ഒരു ദൗർബല്യമായി തന്നെ ഞാൻ കരുതിക്കൊണ്ട് ഞാൻ പറഞ്ഞു ശരി ടീച്ചർ എന്ന് പറഞ്ഞു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരു വർഗീയ സംഘടനയുടെ വർഗീയ രാഷ്ട്രീയ പാർട്ടിയുടെ കുട്ടിയെ ഈ ടീച്ചർ തന്നെ ഛർദിൽ, ആ കുട്ടി കഞ്ഞി കുടിച്ച കഞ്ഞി കുടി ഛർദിച്ച കഞ്ഞി തിരിച്ചു കുടിപ്പിച്ച് പ്രശ്നങ്ങളായി അവർ ഒരു അംഗനവാടി മാറ്റുന്ന വളരെ സംഘർഷമായ ഒരു സാഹചര്യത്തിൽ അവർ എൻ്റെ അടുത്ത് വന്ന് കാണാൻ എന്നെ എൻ്റെ അടുത്ത് വരികയാണ് അവർ. ആ പ്രീതി ഇങ്ങനെയാണ് കുറച്ച് കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചർ നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ടീച്ചറല്ല. കാരണം അവർ ഒരു വേറൊരു വർഗീയ സ്ഥാപനത്തിലെ ഒരു സരസ്വതി വിദ്യാലയം പോലൊരു സ്ഥാപനത്തിൽ പഠിപ്പിച്ചൊരു അധ്യാപികയാണ്. അവിടുന്ന് തന്നെ അവരെ മോൾഡ് ചെയ്യപ്പെട്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പം അംഗനവാടി പോലുള്ള തലങ്ങളിലേക്ക് അവർ പഠിപ്പിക്കാൻ വില്ലിങ് അല്ല എന്ന് വർഷങ്ങൾക്ക് മുമ്പേ തിരിച്ചറിഞ്ഞൊരു വ്യക്തി. ഞാനത് പറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, ടീച്ചർ ഇതിനിപ്പോൾ ഒന്നും ചെയ്യാനില്ല, ടീച്ചർ അത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഞാനത് വിശ്വസിക്കത്തില്ല. മേ ബി അതങ്ങനെ പോയി, വളരെ വിഷയമായിട്ട് പോയി.
അത് പിന്നെ രാഷ്ട്രീയപരമായിട്ട് തന്നെ അത് ഒതുക്കി തീർത്തു എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വളരെ വിഷയങ്ങൾ അതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുന്നത് നേമം എന്ന പ്രദേശത്ത് നിന്നാണ്, തിരുവനന്തപുരം ജില്ല നേമം എന്ന പ്രദേശം. ഞങ്ങളുടെ നേമത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നമ്മുടെ ബി ജെ പി അനുകൂല സംഘടനകളുടെ ആധിപത്യം കൂടുതലുള്ള സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് അവരുടെ ഭാഗത്തു നിന്നൊന്നും ഇതുവരെ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. നമ്മൾ വെളിയിലേക്ക് ഇറങ്ങി ഞങ്ങൾ പത്ത് ഇരുപത്തി പതിനെട്ട് വർഷം കൊണ്ട് ആ സ്ഥലത്ത്, നേമം എന്ന സ്ഥലത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. വെളിയിലേക്ക് ഇറങ്ങുക ഒരു ഹായ് പറയാനെങ്കിലും ഒരാളെങ്കിലും നമ്മൾ കൂട്ടിയിട്ടുണ്ട് നമ്മുടെ കൂടെ. അവർക്കറിയാം നമ്മളൊക്കെ വ്യത്യസ്ത ഇരു ജാതിക്കാരെന്നാണ് അവർ ഞങ്ങളെ വിളിക്കുക. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സർട്ടിഫിക്കറ്റിൽ ജാതിയും മതമൊന്നുമില്ല. പക്ഷേ നമ്മൾ തുടർന്നു വന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാപിതാക്കളിലൂടെ കിട്ടി വന്ന ഒരു ജാതി നമുക്ക് തുടരും, നമ്മുടെ നമ്മുടെ പുറകെ അത് പിന്നെ നമ്മളെ പിന്തുടരുക തന്നെ. അങ്ങനെയാണ് അവർ ഇരു ജാതി എന്ന് ഞങ്ങളെ പറയുന്നത്. അപ്പം ഇതിലൂടെ അവൻ അംഗൻവാടി അംഗൻവാടി ക്ലോസ് ചെയ്തു. അത് കഴിഞ്ഞ് സ്കൂൾ തലത്തിലേക്ക് പോയി. അവൻ സ്കൂളിൽ പഠിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവനെ ഞാൻ നേമത്തിൽ തന്നെയുള്ള ഒരു സ്കൂളിൽ കൊണ്ടുപോയി, സർക്കാർ സ്കൂളാണ്. അവിടെ എൽ കെ ജി പഠിപ്പിക്കാൻ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഒരു പ്രധാന അധ്യാപികയാണ്. ഈ അധ്യാപിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ടീച്ചറിനുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയ ഒരു അധ്യാപിക. അപ്പോൾ വളരെ സന്തോഷം തോന്നി. പക്ഷേ ഞാൻ കുഞ്ഞിനെ ചേർത്ത പ്രീ പ്രൈമറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതല്ലായിരുന്നു, എന്താണ് ഒരു എയ്ഡഡ് പോലും അല്ലാത്ത ഒരു സ്ഥാപനമായിരുന്നു പ്രീ പ്രൈമറി. കാരണം പി ടി എയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പ്രീ കെ ജി. അവിടെ കുഞ്ഞ് പഠിച്ചു വരുമ്പോൾ ഞാൻ അവിടെയും ഇതേപോലെ തന്നെ എനിക്ക് എൻ്റെ മകനെ പഠിപ്പിക്കാൻ കിട്ടിയ ടീച്ചർ എന്ന് പറഞ്ഞ ഒരു വർഗീയ സംഘടനയുടെ നേതാവിൻ്റെ ഭാര്യയായിരുന്നു. അപ്പം നമ്മൾ ഒരു വിദ്യാലയത്തിൽ നമ്മൾ പഠിപ്പിക്കാൻ ചെല്ലുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഒരു നിരീക്ഷണ പാഠവും ആ വിദ്യാലയവും ആ വിദ്യാലയം അവിടുത്തെ കുട്ടികൾ അവിടുത്തെ ടീച്ചേഴ്സ് എല്ലാവരുമായിട്ടും നമ്മളൊരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കും. അങ്ങനെയാണ് ഞാനൊക്കെ വളർന്നു വന്നൊരു സാഹചര്യം. നമ്മ അങ്ങനെ അവൻ തുടർന്ന് യു കെ ജി പഠിച്ചുകൊണ്ടിരിക്കാൽ പൊതുവിജ്ഞാനം ജി കെ എന്നൊരു സബ്ജക്റ്റ് വന്നു. ആ ജി കെ സബ്ജക്റ്റ് വന്നപ്പോൾ പള്ളി വന്നു, അമ്പലം വന്നു, മോസ്ക് വന്നു. ടീച്ചർ ചോദിച്ചു, ടീച്ചർ ഞാൻ നിരന്തരം സ്കൂളിൽ പോകുന്നു, അന്വേഷിക്കുന്നു, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ചെന്നപ്പോൾ ടീച്ചർ ചോദിച്ചു, മാനസ് ഇതിനകത്ത് ഏതിലാണ് പോകുന്നത്? ടീച്ചർ എനിക്കിതൊന്നും അറിയ കൂടിയില്ല, ഞാൻ ഇതിനകത്തൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു. Then അവിടെ നിന്ന് തുടങ്ങി എൻ്റെ മകനോടുള്ള മാനസിക പീഡനം. അവിടുന്ന് അവൻ ഒരു ആറ് മാസം വരെ കണക്കിന് തല്ല് കിട്ടിയാണ് എൻ്റെ മകൻ എല്ലാ ദിവസവും സ്കൂളിൽ പോയിരുന്നത്. നിരന്തരം കഞ്ഞി കുടിക്കുന്ന കുഞ്ഞി കുഞ്ഞിൻ്റെ പ്ലേറ്റ്, സ്പൂണ് എല്ലാം ആ ടീച്ചർ എടുത്തു മാറ്റുമായിരുന്നു. വേറൊന്നുമല്ല, തിരിച്ചു വരുമ്പോൾ ഞാൻ അടിക്കണവനെ, അതിന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഒന്നും പഠിക്കാതെ അംഗനവാടിയിൽ നിന്ന് സ്കൂളിൽ പോയ കുഞ്ഞിനെ എയ്റോപ്ലെയിൻ സ്പെല്ലിങ് പഠി എന്താണ് എഴുതിയില്ല എന്ന് പറഞ്ഞ് പൊതിരെ തല്ലുമായിരുന്നു. ഇന്നും അവൻ എയ്റോപ്ലെയിൻ്റെ സ്പെല്ലിങ് എവിടെ നിന്ന് പറഞ്ഞാലും എവിടെ നിന്ന് വിളിച്ച് ചോദിച്ചാലും ആ കുഞ്ഞു പറയുമായിരുന്നു. അപ്പം അവൻ എൻ്റെ അടുത്ത് ഞാൻ പോകുന്നില്ല, സ്കൂളിൽ പോകുന്നില്ല പോകുന്നില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അവൻ്റെ മടി കൊണ്ടാണ് എന്നാണ് വിചാരിച്ചത്. അവസാനം ഒരു ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സ്കൂളിൽ ഒരുപാട് കോമ്പറ്റീഷൻസ് നടന്നു, സ്റ്റോറി ടെല്ലിങ്, ഫ്രോഗ് ജമ്പിങ്, അങ്ങനെ ഒരുപാട് ആക്ഷൻ സോങ് എല്ലാത്തിലും അവൻ വിൻ ചെയ്യുന്നുണ്ട്. അവന് സ്കൂളിൽ ഏറ്റവും നല്ല പഠിക്കുന്ന കുട്ടിയുടെ മെഡലും കിട്ടേണ്ട സാഹചര്യം വരെ ഉണ്ടായി. മറ്റേ സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ പ്രൈസൊക്കെ കൊടുത്തു. ഏറ്റവും നല്ല മിടുക്കനായ വിദ്യാർത്ഥിയുടെ പ്രൈസ് അവർ കൊടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ ആറ് മാസം കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അമ്മ ഞാൻ ഇനി പോകത്തില്ല. ഉടനെ ഞങ്ങൾ തീരുമാനിച്ചു, വേണ്ട അവൻ സ്കൂളിൽ പോകണ്ട എന്ന് വിചാരിച്ചു. അവന് വീട്ടിലിരുത്തി വീട്ടിലിരുത്തി പിന്നീട് ഞങ്ങൾ തീരുമാനിച്ചു, വേണ്ട ഇനി ഒരു സർക്കാർ വിദ്യാലയത്തിലേക്ക് കുഞ്ഞിനെ വിടണ്ട, ഒരു എയ്ഡഡ് സ്കൂളിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ സിറ്റിയിലുള്ളൊരു എയ്ഡഡ് സ്കൂളിലേക്ക് കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം മാറ്റി. അപ്പോൾ ഈ ഞങ്ങൾ കുഞ്ഞിനെ ഒന്നാം ക്ലാസ്സിലേക്ക് ചേർത്ത് കഴിഞ്ഞ് വർഷം ഒരു കുറേ മാസങ്ങൾക്ക് ശേഷം ആ സ്കൂളിലെ തന്നെ പ്രീ കെ ജിയിലെ ടീച്ചർ, തൊട്ടടുത്ത ഡിവിഷനിൽ പഠിച്ച ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, മാനസിൻ്റെ അമ്മയല്ലേ, എനിക്ക് നിങ്ങളെ കാണണം, നിങ്ങൾ ഞാൻ പറയുന്ന സ്ഥലത്ത് വരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാം, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ അടുത്ത്? അപ്പോൾ പറഞ്ഞു, ഞാൻ പറയുന്നിടത്ത് നിങ്ങൾ വരാമോ? അപ്പോൾ അവരൊരു എൽ ഐ സി ഏജൻറ്റും കൂടിയാണ്. ഞാൻ പറഞ്ഞു വരാം, നിങ്ങൾ പറയുന്ന ഏത് സ്ഥലം പറഞ്ഞാലും ഞാൻ വരാം. അവിടെ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞത് എൻ്റെ മകനെ നിരന്തരമായി പേടിപ്പിക്കുന്ന കഥ. അത് കേട്ട് അപ്പം ഞാൻ വീണ്ടും അവിടെ പോ വീണ്ടും ഞാൻ ആ കഥ കേട്ട് അതെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത് അവിടുത്തെ പ്രധാന അധ്യാപികയെ കാണിച്ചു. അധ്യാപിക എൻ്റെ അടുത്ത് പറഞ്ഞു, ക്വൈറ്റ് നാച്ചുറൽ, എന്ത് ചെയ്യാൻ കഴിയും, എനിക്കൊന്നും ചെയ്യാനില്ല എന്നാണ്. അവിടെ നിന്ന് എനിക്ക് മനസ്സിലായി എങ്ങോട്ടാണ് നമ്മുടെ സമൂഹം, എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്ന് മനസ്സിലായി. അതും ഒരു ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രധാന അധ്യാപികയിൽ നിന്നാണ് ഇങ്ങനൊരു വാചകം ഞാൻ കേൾക്കാനിടയായത്. അവിടെ നിന്ന് ഞാൻ ഇറങ്ങി ഒന്ന് മുതൽ നാല് വരെ കുഞ്ഞ് ഒരു എയ്ഡഡ് സ്കൂളിലാണ്, മാനേജ്മെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത്, ഒരു ക്രൈസ്തവ മതത്തിൻ്റെ ഒരു കീഴിലുള്ളത്. അവിടെ ഒന്ന് മുതൽ നാല് വരെ അവൻ പഠന പാഠ്യേതര വിഷയങ്ങൾ മിടുക്കനാണെങ്കിൽ പോലും ഒരിക്കൽ പോലും അവൻ പ്രിൻസിപ്പൽ ട്രോഫി അവർ കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം അവൻ മതമില്ലാത്ത ജീവൻ ആയതുകൊണ്ട് തന്നെ. ഞങ്ങളവനെ അഡ്മിഷന് വേണ്ടി പോയപ്പോൾ തന്നെ അവർ ചോദിച്ചു, നോ റിലീജിയൻ നോ കാസ്റ്റ് എന്നെങ്കിലും നിങ്ങൾ എഴുതണം, ജാതി മതം ഇല്ലാതെ. സിസ്റ്റർ വല്ലാതെ അങ്ങ് ഒരു പരിഭ്രാന്തരായിട്ട് ഇങ്ങനൊരു കുഞ്ഞിനെ കാണാത്ത രീതിയിലായിരുന്നു. ഞങ്ങൾ പറഞ്ഞു ടീച്ചർ സെക്യുലറിന് എഴുതിയാൽ മതി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നീട് ആ സ്കൂളിൽ നിന്ന് നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞിനോട് പറഞ്ഞു, നിന്റെ അനുഭവം എല്ലാ കുട്ടികളോടും നിങ്ങൾക്ക് ഈ സ്കൂളിൽ പഠിച്ച അനുഭവം എന്നപ്പോൾ അവൻ പറഞ്ഞു, ജാതിയും മതവും ഇല്ല എന്ന് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഇവിടെ പ്രിൻസിപ്പൽ ട്രോഫി നഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്കതിനകത്ത് യാതൊരു വിഷയവും വിഷമവുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനെക്കാട്ടിയും മുന്നിലാണ് നിൽക്കുന്നത്. ജാതിയും മതവും ഇല്ലാതെ ഈ ക്ലാസ് ഈ സ്കൂളിൽ തന്നെ ഒരു അന്യഗ്രഹ ജീവിയെ പോലെ ഞാൻ പാറി പറന്ന് നടന്നു. എല്ലാവരുടെയും ഞാൻ ചർച്ചയായിരുന്നു. എനിക്കത് സന്തോഷകരമായ കാര്യം തന്നെയാണെന്ന് പറഞ്ഞു. നാലിലെ വിദ്യാഭ്യാസം കഴിഞ്ഞ് അവൻ അഞ്ചിലേക്ക് പോയത് ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂളിലേക്കാണ്. ഞങ്ങൾക്ക് പറ്റിയ അടുത്ത അബദ്ധം എന്ന് തന്നെ പറയാം. ഞങ്ങൾ വിചാരിച്ചത് ഞങ്ങളുടെ കുഞ്ഞ് ഒരു അനുസരണയുള്ള കുട്ടിയായിട്ട് നല്ലോണം പഠിപ്പിക്കുന്നൊരു വിദ്യാലയത്തിൽ കൊണ്ട് ചേർക്കണമെന്നായിരുന്നു. അപ്പോൾ അവൻ പഠിച്ചത് മലയാളം മീഡിയത്തിലായിരുന്നു. ഞങ്ങൾക്ക് കുഞ്ഞിനെ മലയാളം മീഡിയം പഠിപ്പിക്കണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. അങ്ങനെ അഞ്ചും ആറും അവൻ പഠിച്ചു. അഞ്ചിലും ആറിലും അവൻ നേരിട്ടത് അതിഭയങ്കരമായ അതിഭീകരമായ ഒരു ഒറ്റപ്പെടൽ തന്നെയാണ്. അവിടെ മലയാളം പഠിപ്പിക്കുന്നൊരു ടീച്ചർ വയലാർ രാമവർമ്മയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ വയലാർ രാമവർമ്മ പഠിപ്പിച്ചുകൊണ്ടിരിക്കണവർ പഠിപ്പിച്ചുകൊണ്ടിരുന്നവർ പറഞ്ഞ വയലാർ രാമവർമ്മ വളരെ എന്താണ് ജൈവ ബുദ്ധിജീവിയൊക്കെ ആയിരുന്നു. പക്ഷേ നോട്ട് നിങ്ങളാരും അങ്ങേരെ പോലെ ആവരുത്, അദ്ദേഹം നിരീശ്വരവാദിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവിനെ മാത്രം എടുത്തുകൊണ്ട് ഈ വയലാർ രാമവർമ്മ അവിടെ നിരീശ്വരവാദിയായതുകൊണ്ട് ഈ ഒരു നിരീശ്വരവാദി എന്ന് പറയുന്ന ആള് ഇത്രയും വൃത്തികെട്ട മലീമസമായ ഒരു വ്യക്തിയാണ് എന്നുള്ള നിലയിലേക്ക് ആ ഒരു മലയാളം അധ്യാപിക ക്ലാസ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ഇരുന്ന കുട്ടികൾ പറഞ്ഞു, ടീച്ചർ ഈ ക്ലാസ്സിൽ മാനസിന് മതമില്ല, ജാതിയില്ല, പക്ഷെ മാനസ് എല്ലാത്തിനും ഫസ്റ്റാണ്, എല്ലാത്തിനും അവൻ ബ്രില്യൻ്റ് ആണ് ടീച്ചർ എന്നുള്ളത്. ടീച്ചർ ക്ലാസ് ടീച്ചർ അല്ലാത്തത് കൊണ്ടും മാനസിനെ കുറിച്ച് ഒരുപാട് അറിയാത്തത് കൊണ്ടും ഉടനെ ടീച്ചർ പറഞ്ഞു, മാനസ് നാളെ ക്ലാസ്സിൽ കയറണമെങ്കിൽ അച്ഛനോ അമ്മയോ വിളിച്ച് എന്നെ കാണുക, കണ്ടതിന് ശേഷം നമുക്ക് മാനസ് തുടരണോ വേണ്ടയോ എന്ന് ആലോചിക്കാമെന്ന്. ശരി ടീച്ചർ. അവൻ വീട്ടിൽ വന്ന് പറഞ്ഞു, അച്ഛനോ അമ്മയോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും പോയി ടീച്ചറിൻ്റെ സംശയ നിവാരണം തീർക്കാൻ. പക്ഷേ ടീച്ചർ അവിടെ എന്താ പറയുക, വളരെ ഇരുപത്തഞ്ച് വർഷ സർവീസിനിടയ്ക്ക് ഇതുപോലത്തെ ഒരു കുട്ടിയെ കാണാത്ത രീതിയിലുള്ള പ്രതികരണമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ടീച്ചറിനോട് സഹതാപമാണ് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും സമൂഹത്തിൽ ടീച്ചർ ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ ടീച്ചറിന് അറിയില്ല എന്നുള്ളത് ഞങ്ങൾ വളരെ മാന്യമായിട്ട് ടീച്ചറിനോട് സംസാരിക്കുകയും അവിടെ നിന്ന് പിരിയുകയും ചെയ്തു. അവിടുന്ന് ഒരു ആറാം ക്ലാസ് തലത്തിലേക്ക് അവൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അവനെ കാത്തിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതത്തിൻ്റെ അങ്ങേയറ്റം മലീമസം ചുമന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാണ്ഡക്കെട്ടായൊരു ടീച്ചറായിരുന്നു. ആ ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം അവനെ മെൻ്റലി ഹറാസ് ചെയ്യുമായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും വടിയെടുത്ത് അവർ കുഞ്ഞിനെ തല്ലിയിട്ടില്ല. കാരണം തല്ലേണ്ട സാഹചര്യം അവൻ ഉണ്ടാക്കിയിരുന്നില്ല എന്നുള്ളൂ. എല്ലാ രീതിയിലും എന്താണ് പത്ത് തലവച്ചും പത്ത് ചെവി വെച്ചുമായിരുന്നു അവൻ ക്ലാസ്സുകളിലിരിക്കുന്നത്.
എക്സാമിനേഷൻ സമയത്തിൽ അവൻ്റെ നോട്ട് ബുക്ക് അടിച്ചു മാറ്റുക, അങ്ങനെ പലവിധ പലവിധ പ്രശ്നങ്ങൾ. പി ടി എ മീറ്റിംഗ് നടക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും നിർത്തിയിട്ട് എല്ലാവരോടും പറയാം, ദാ ഇവരുണ്ടല്ലോ ജാതിയും മതവും ഒന്നുമില്ലാത്ത ആൾക്കാരാണ്, നിങ്ങൾക്കറിയാമോ? ഉടനെ രക്ഷകർത്താക്കൾ ഒരേ ശബ്ദത്തോടെ പറഞ്ഞു, ടീച്ചർ അവർ ജാതിയോ മതത്തിലോ വിശ്വസിക്കട്ടെ, അത് ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, ഞങ്ങൾക്കറിയുന്നത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠന നിലവാരം. അപ്പോൾ രക്ഷകർത്താക്കൾ അത്രത്തോളം ഉയർ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തുന്ന അന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. അത് കഴിഞ്ഞ് ആറാം ക്ലാസ്സിൽ നിന്ന് ഞങ്ങൾ നേരെ എറണാകുളം ജില്ലയിലേക്ക് ഷിഫ്റ്റഡായി. ഞാൻ എറണാകുളം ജില്ലയിൽ ജീവിച്ച് വളർന്നൊരു കുട്ടിയാണ്. അപ്പോൾ അവിടെ വളർന്ന് അവിടെ ഞങ്ങൾ സർക്കാർ സ്കൂളിലേക്ക് പോയപ്പോഴും ഒരു മാനേജ്മെൻറ്റ് സ്ഥാപനത്തിലേക്ക് പോയപ്പോഴും എൻ്റെ കുഞ്ഞിന് ഇതിൻ്റെ യാതൊരുവിധ ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഞാനൊരു എൻ്റെ ജില്ലയെ പ്രകീർത്തിച്ചുകൊണ്ട് പറയുകയല്ല, അവിടെയും ഉണ്ടാവുമായിരിക്കും അങ്ങനെ ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട സ്ഥാ സംഭവങ്ങൾ. പക്ഷേ ഇത് എന്താണ് എറണാകുളം ജില്ലയിലൊക്കെ മാനേജ്മെൻറ്റ് കോട്ടയിൽ പഠിപ്പിക്കുക, മാനേജ്മെൻറ്റ് സ്കൂളിലേക്ക് എന്നപ്പോൾ ആ ആ ഒരു ബെന്നി എന്ന് പറഞ്ഞ ഹെഡ് മാസ്റ്റർ പറഞ്ഞത് സെക്യുലറായിട്ട് കുട്ടികൾ ഇനിയും ഇനിയും സമൂഹത്തിൽ ഉണ്ടാവട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോഴൊക്കെ നമ്മളിങ്ങനെ വളരെ ആശ്ചര്യപൂർവ്വം ആ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമോ എന്നുള്ള രീതിയിൽ, കാരണം നമ്മുടെ അനുഭവം അങ്ങനെ ആയിരുന്നില്ല. ഈ പിന്നീട് അവൻ പ്ലസ് ടു തലത്തിലേക്ക് വന്നു. എല്ലായിടത്തും ഈ പറയുന്ന തീയിൽ ചവിട്ടി തന്നെയാണ് മുന്നോട്ട് വന്നത്. അപ്പോൾ ഈ എന്താണ് നമ്മൾ പറയത്തില്ലേ, ചെറുപ്പത്തിലെ സഫർ സഫർ ചെയ്തത് കൊണ്ടായിരിക്കും ഇപ്പോൾ എന്ത് വിഷയങ്ങളെ തരണം ചെയ്യാനും നിഷ്പ്രയാസം ആ വ്യക്തി ആ കുഞ്ഞിന് കഴിയുന്നു എന്നുള്ള ഇടത്തേക്ക് അവൻ ഉയർന്നു വന്നിട്ടുണ്ട്. പിന്നെ ഈ ഈ തലത്തിൽ ജീവിക്കുന്ന കുട്ടികളുടെ മതമില്ലാത്ത ജീവനുകളുടെ ധാരാളം കുട്ടികൾക്ക് അനുഭവ തലങ്ങളിലേക്കാണ് ഇനി ഞാൻ പോകുന്നത്. ആദ്യം കുട്ടികൾക്കുണ്ടാവേണ്ട വിഷയ വിഷയം ആദ്യത്തെ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ മതമില്ലാത്ത കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്ന ആദ്യത്തെ വെല്ലുവിളി മോസ്റ്റ്ലി ഐസൊലേഷനാണ്, ഒറ്റപ്പെടൽ. അത് എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. എല്ലാ എല്ലാവരും ഒരേ ശബ്ദത്തോടെ പറഞ്ഞത് ഞങ്ങൾക്ക് ഇതെല്ലാം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മതമില്ലാത്ത ഒരു മതരഹിതരായ കുഞ്ഞ് സ്കൂളിലേക്ക് ചേരുമ്പോൾ തന്നെ അധ്യാപകർ ആ കുട്ടിയെ എന്തെന്നാണ് കുട്ടികളുടെ മുമ്പിൽ വച്ച് അവരെന്തോ ഒരു വലിയ സംഭവമായിട്ട് കുട്ടികളുടെ ഉള്ളിലേക്ക് ചിത്രീകരിക്കും. ഈ കുട്ടികൾ സ്കൂളിലുണ്ടാവുന്ന കുഞ്ഞുങ്ങൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവർ പറയ ചെന്ന് പറയുന്നത്, അമ്മ അച്ഛ, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ സ്കൂളിൽ ഒരു മതം മതരഹിതരായ കുഞ്ഞുണ്ട്, അവന് ജാതിയും ഇല്ല മതവും ഇല്ല ദൈവവും ഇല്ല. ഉടനെ അവിടെ നിൽക്കുന്ന പാരൻസ് പറയാ, നിങ്ങൾ അവരോട് കൂട്ടുകൂടരുത്, നിങ്ങൾ അവനുമായിട്ട് അവനെ അടുപ്പിക്കരുത്, അവൻ ഏറ്റവും ഈ സമൂഹത്തിൽ ദൈവത്തിനെ പോലും പേടിയില്ലാത്തവനാണ്, അപ്പം അവൻ ഏറ്റവും ഏറ്റവും എന്താ പറയുക, ഏറ്റവും താഴേക്കിടയിലൊരു വ്യക്തിയായിട്ടാണ് ഈ അധ്യാപകർ തന്നെ ഈ മതമില്ലാത്ത ജീവനുകളെ ഓരോ ജീവനുകളെ സ്കൂളുകളിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പിന്നെ ഇതേപോലെ തന്നെ ഇവർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബെസ്റ്റ് ഫ്രണ്ട് പോലും ഉണ്ടാവുന്നില്ല. ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ ഉണ്ടാക്കാൻ പോലും കഴിയാത്ത സാഹചര്യം ആണ് മതരഹിതരായ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബങ്ങളിൽ നിന്ന് കിട്ടുന്നത്, അധ്യാപകരിൽ നിന്ന് കിട്ടുന്നത്, ഇവരെല്ലാം ചെന്നെത്തിക്കുന്നത് ഒരു ഈ കുട്ടികൾ അനുഭവിക്കുന്ന ഒറ്റപ്പെടലിൽ നമ്മൾ അനുഭവിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ ഈ ഇരിക്കുന്ന എത്ര പേര് അത് അനുഭവിച്ചിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുട്ടികളുടെ ഇടയിൽ നിന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമമാണ് തോന്നുന്നത്. ഇതൊക്കെ തരണം ചെയ് ചിലർ പ്ലസ് ടു വരെ ഇത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, ചിലർ പത്താം ക്ലാസ് തരം വരെ ഇത് അനു അനുഭവിക്കേണ്ടി വന്നു. എന്നാലും ജാതിയും മതവും ഇല്ല എന്ന് പറഞ്ഞാൽ ഇതെന്തായാലും ഒറ്റപ്പെടൽ ഒഴിച്ചുകൂടാനാവാത്തതാണ്. പിന്നെ പറയുന്നത് ഈ ദൈവവിശ്വാസമില്ലാതെ കുഞ്ഞുങ്ങളെ വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർമാർക്കങ്ങ് സഹിക്കാൻ പറ്റത്തില്ല. പിള്ളേർക്ക് പേന പൂജിച്ചു കൊണ്ടേ കൊടുക്കുക, ഈ എന്തെന്നാ അതിന് പറയുന്നത്, കൊന്ത വാങ്ങിച്ചു കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉത്തരവാദിത്വമാണ് ഈ കുഞ്ഞുങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അധ്യാപകരുടെ ഉത്തരവാദിത്തം. കാരണം പാവം കുഞ്ഞുങ്ങൾ, അവര് അവരെന്ത് ചെയ്യാനാ, അച്ഛനും അമ്മയും ഇങ്ങനെയായി. പക്ഷേ ഇവിടെ അവർക്ക് നഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ഐഡൻറ്റിറ്റി ക്രൈസിസ് ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അവരെ മുന്നോട്ട് അവർ ഒരുപാട് ക്രൈസിസിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു വരുന്ന ഒരുപാട് ധാരാളം മതരഹിതരായ കുഞ്ഞുങ്ങൾ നമ്മുടെ ഇന്നും നമ്മുടെ സമൂഹത്തുണ്ട്, സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു ചെന്നൈയിലെ ഒരു കുട്ടിക്കുണ്ടായതാണ്. അവൾ മിടുക്കിയായ ഒരു ഡ്രോയിങ് ചെയ്യുന്ന കുട്ടിയായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഡ്രോയിങ് ചെയ്യാൻ വേണ്ടി. ഈ ഡ്രോയിങ് കോമ്പറ്റീഷനിൽ അവൾ പങ്കെടുത്തപ്പോൾ അതിവിടുത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒരു ഫേവറേറ്റ് ലീഡറിൻ്റെ പടം വരയ്ക്കുക, അതായിരുന്നു. അവൾ എന്ത് ചെയ്തു, പെരിയാറിനെ വരച്ചു. ഈ പെരിയാർ വരയ്ക്കുക മാത്രമല്ല, പെരിയാർ എന്ന് പറഞ്ഞത് യുക്തിവാദി മാത്രമല്ല, ഒരു റെവല്യൂഷണറി ലീഡർ കൂടിയാണ്. അപ്പോൾ ഇവള് വരയ്ക്ക മാത്രമല്ല, ഇതിൻ്റെ താഴത്ത് പെരിയാറിൻ്റെ കോട്ടെഴുതി, മതം മനിതനെ നിരുഗമാക്കും, ജാതി മനിതനെ സാക്കടയാക്കും. ഇത് എഴുതിയത് വലിയ വിഷയമായി. ടീച്ചർ ഉടനെ തന്നെ ഇതിൻ്റെ ഇൻചാർജുള്ള ടീച്ചർ എന്ന് പറഞ്ഞാൽ കൺവേർട്ടഡ് ക്രിസ്ത്യനായ ടീച്ചറായിരുന്നു. ഈ ടീച്ചർ ഈ കുട്ടിയെ വിളിച്ചിട്ട് എന്താ ഈ എന്തിനാ ഇങ്ങനെ ഈ ഒരു എ- എങ്ങനെയാണ് ഈ പെരിയോറിലേക്ക് എത്തിയത്, ആ, നീ എന്തിനാണ് ഇദ്ദേഹത്തെ വരച്ചതെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞത് ആ, ഈ ഏ, പുള്ളിയുടെ ഐഡിയോളജിയുമായി എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ്. Then തുടങ്ങി അടുത്ത ഒറ്റപ്പെടലുകൾ, ബുള്ളിയിങ് അവക്ക് നേരെ, അധ്യാപകരെ കൂട്ടി അവളെ ഒറ്റ ഏ, അവളെ ബുള്ളിയിങ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒന്നിനെതിരെയും പ്രതികരിക്കാതെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. നമ്മുടെ സമൂഹം എത്രത്തോളം റിജിഡാണെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഉം, അതേപോലെ തന്നെ ഉം, ഇവര് ഏഹ്, ഇവര് പറഞ്ഞത് ഏഹ്, ഈ ഏഹ്, ആ, ഈ ആ, അത് ഈ സൈക്കോളജി സൈക്കോളജിക്കൽ മൂവ്മെൻ്റാണ് ഈ കുട്ടികളുടെ പേരിൽ ഇവരെടുക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചോദിക്കുന്നത് ഏഹ്, ഒരു നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ ഏഹ്, വിചാരിക്കുന്ന ബിഗ് ബാങ് തിയറിയൊക്കെ വ- വ- വലിയ ഒരു തെറ്റാണ്. അതേപോലെ തന്നെ ഒരു വീട് കെട്ടണം കെട്ടണം എന്നുണ്ടെങ്കിൽ, ഒരു നല്ല ഫുഡ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നല്ല നോളജ് വേണം. അപ്പോൾ അവ ഇത് അവർ പറഞ്ഞൊരു കാര്യമാണ്, ഒരു പർട്ടിക്കുലർ ആക്സസിൽ എർത്ത് റൊട്ടേറ്റ് ആവണം എങ്കിൽ there should be someone who create it. ആരാണ് ക്രിയേറ്റ് ചെയ്യുന്നത്? ഏ അപ്പൊ ഇവിടെ ഇതിൽ അവർ കണ്ടെത്തുന്ന ദൈവം എന്നൊരു ഇതിനകത്തേക്കാണ്. ഒരു കാര്യം ചിന്തിക്കണം, നമ്മൾ പഠി ഈ നമ്മുടെ ഏഹ്, ഈ മതരഹിതരായ കുഞ്ഞുങ്ങൾ തന്നെ അവർ അപാര ബ്രില്യൻ്റ് ആയിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർ റിലീജിയനിൽ വിവാഹം കഴിക്കുന്ന കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്. അവർ ഭയങ്കര ഏഹ്, അതീവ ബുദ്ധിമാന്മാരായിരിക്കും. അപ്പോൾ ഈ ഈ കുട്ടി വിചാരിച്ചു, ടീച്ചറിനോട് ഞാൻ തർക്കിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ ഒറ്റപ്പെടുകയും വീണ്ടും വീണ്ടും ഏഹ്, ഞാനവിടെ ബുള്ളിങ് ചെയ്യപ്പെടുകയും ചെയ്യും. പക്ഷേ എങ്കിലും എൻ്റെ ഒപ്പീനിയൻ അവിടെ പറയണം. കുട്ടി പറഞ്ഞു, നിങ്ങളിങ്ങനെ ചോദ്യം ചോദിക്കാതിരുന്നാൽ ഞാനെങ്ങനെ എൻ്റെ ഒപ്പീനിയൻ സ്ട്രോങ് ബേസ് ഉണ്ടാക്കുക എന്നാണ് ചോദിച്ചത്. കാരണം വെച്ചാൽ നിങ്ങളിങ്ങനെ പ- ചോദിക്കണം, എന്നാലേ എൻ്റെ ഒപ്പീനിയൻ എനിക്ക് സ്ട്രോങ് ആയിട്ട് ബേസ് ഉണ്ടാക്കി നിൽക്കാൻ പറ്റുള്ളൂ. ആ വിഷയം അത് അവിടെ അവൾ അതിന് ഉത്തരം പറഞ്ഞിട്ട് തന്നെയാണ് അവിടെ നിന്ന് ആ കുട്ടി ഏഹ്, ഏഹ്, ആ ആ വിഷയം സ്റ്റോ ആ ഏഹ്, ഏഹ്, ചർച്ച സ്റ്റോപ്പ് ചെയ്ത് ഇറങ്ങിപ്പോകുന്നത്. പിന്നെ ഉം, ഈ നമ്മൾ റിലീജിയസ് ആയ സ്ഥാ സ്ഥാപനത്തിന് നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാവുന്ന അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നിർബന്ധിച്ച് രക്ഷാബന്ധൻ, ആ, അതേപോലെ തന്നെ ആ, അവരുടെ എല്ലാ റിലീജിയസ് ആയ പരിപാടിക്കും ആ, നിർബന്ധമാണ് നമ്മുടെ കു- കുട്ടികൾ പങ്കെടുത്തിരിക്കണം. അവിടെ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. പിന്നെ ആ കുഞ്ഞിന് സമാധാനപരമായിട്ടൊരു എക്സാം എഴുതാനുള്ള അന്തരീക്ഷം പോലും സംജാതമാവുകയില്ല. കാരണം നമ്മൾ വീട്ടിൽ ഇരിക്കാനേ നമുക്ക് പറ്റുള്ളൂ. അവരുടെ ആ പഠിക്കുന്ന സ്ഥാപനത്തിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്ന് എന്താണ്, നമ്മൾ ജീവിക്കുന്നത് അങ്ങനെ ഒരു സമൂഹത്തിലാണ്.
ഉം. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ ചില കുട്ടികൾ സ്കൂൾ തലത്തിൽ ജാതി മതവും ഈ ചേർക്കാത്തതിൻ്റെ പേര് ചേർ ഇല്ല എന്ന് പറയുമ്പോൾ അവിടെ പല അധ്യാപകർക്കും ഇന്നും, ഇന്നിപ്പോൾ കുറച്ച് ഫോർവേഡായിരുന്നു പറയാം, പല അധ്യാപകർക്കും ഇന്നും അറിയില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുണ്ടോ, എന്തെഴുതണം, എന്താണ് എഴുതേണ്ടത്? അപ്പോൾ നമ്മൾ ഗവൺമെൻറ് സർക്കുലറുണ്ട്, ആ അത് കൊണ്ടുവന്ന് തരൂ. ഞാൻ തന്നെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾക്ക് വാട്സാപ്പിലൂടെ ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ, മെയ് ജൂൺ മാസങ്ങളിൽ എനിക്കിത് തന്നെയാണ് പണി, ഈ സർക്കുലർ അവർക്ക് സ്കാൻ ചെയ്ത് അയക്കുക എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ മതരഹിതരായ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനെക്കുറിച്ച് എൻ്റെ അടുത്ത് അഭിപ്രായം പറയുമ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് സാമ്പത്തികമായി ഉയർച്ചയും അതേപോലെ തന്നെ അവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രമേ നിങ്ങൾ മതരഹിതരായ കുഞ്ഞുങ്ങളെ വളർത്താൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അവിടെ നമ്മൾ ഒരുപാട് വിമർശ കുഞ്ഞിനെ നമ്മൾ എന്താ പറയുന്ന അതിന് അവൻ്റെ അവന് മതിയായ രീതിയിലുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. ആ രീതിയിൽ വേണം മതരഹിതരായ കുഞ്ഞുങ്ങളെ നമ്മൾ സ്കൂളിലേക്ക് അയക്കുമ്പോഴും വളർത്തുമ്പോഴും നമ്മൾ അറിയേണ്ട, രക്ഷകർത്താക്കൾ അറിയേണ്ട ഒരു രീതി, രക്ഷകർത്താക്കൾ അറിയേണ്ടത് അതാണ്. അതേപോലെ തന്നെ ഒരു എസ് എസ് എൽ സി അറുന്നൂറ് എഴുന്നൂറ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ മതമില്ല മതമില്ലാത്ത കുഞ്ഞിൻ്റെ മാത്രം സർട്ടിഫിക്കറ്റ് കിട്ടാൻ രണ്ട് മാസം വൈകിയെന്നുള്ളതാണ്. ഒന്നുകൂടി എടുത്തു പറഞ്ഞോട്ടെ, നമ്മൾ സഖാക്കൾ ഭരിക്കുന്ന കാലത്താണ് ഈ കുട്ടിക്ക് ഈ ജാതിയും മതവും വയ്ക്കാത്തതിൻ്റെ പേരിൽ എസ് എസ് എൽ സർട്ടിഫിക്കറ്റ് ആ കുട്ടിയുടെ ഈ നമ്മുടെ പ്ലസ് ടു ചേരുന്ന ആ സ്ഥല ആ സമയത്ത് കിട്ടാതെ ഡിലേ ചെയ്യേണ്ട ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ആഫ്റ്റർ കോവിഡ് എഫക്റ്റ് ഒരുപാട് നമുക്ക് സമൂഹത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം സോഷ്യൽ മീഡിയയുടെയൊക്കെ ഇൻഫ്ലുവൻസ് ഈ ഇപ്പോൾ എത്തിസ്റ്റ് എന്നൊക്കെ കുറച്ച് കുറച്ച് മറ്റേതെന്ന് പറഞ്ഞാൽ യുക്തിവാദി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അറിയാത്ത ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ എത്തിസ്റ്റ്, നിരീശ്വരവാദം, നാസ്തികര് എന്നൊക്കെ കുറച്ച് കുറച്ച് സമൂഹത്തിൽ കുറച്ചെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം കുഞ്ഞുങ്ങളും യുവാക്കളും അതിൽ ബോധവാന്മാരായിട്ടുണ്ട്. അപ്പോഴും ഞാൻ പറയുന്നു, പഴയ തലമുറ കിടന്നിടത്ത് തന്നെ, അവർക്ക് ഒരു മാറ്റവും ഇല്ല. അവർക്ക് മാറ്റം ഉണ്ടാവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ളത്.